ലോകമെങ്ങും ആഹ്ലാദപൂർവ്വം ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ ക്രിസ്തുമസ് ലോക ജനതയ്ക്ക് നൽകുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. യേശു പിറവിയെടുത്തത് ലോകത്തിലെ സർവ്വ ജനതയ്ക്കും ശാന്തിയും സമാധാനവും കൈവരുത്തുക എന്നതിലാണെന്ന് ജോർജ് പണിക്കർ അഭിപ്രായപ്പെട്ടു. ത്യാഗവും കാരുണ്യവും ലോക ജനതയ്ക്ക് പകർന്നു കൊടുക്കാനും കൂടിയാണ്. ഇന്ന് മനുഷ്യരിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും അതാണ്. ആധുനിക യുഗത്തിൽ ഉപഭോക്തൃ സംസ്കാരത്തിൽ അകപ്പെട്ടുപോയ ഒരു വിഭാഗം ആളുകൾ ഈ സമൂഹത്തിന്റെ ശാന്തിയും സമാധാനവും നഷ്ടപ്പെടുത്തുന്ന പല ദുശീലങ്ങളിലേക്കും കടന്നു ചെല്ലുന്നുണ്ട്. ജാതിയുടെ, മതത്തിന്റെയും വർഗത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പകയും വിദ്വേഷവും ഇക്കൂട്ടർ ആളിക്കത്തിക്കുന്നു. രക്തസാക്ഷികൾ ഇവിടെ എത്രയെത്ര പെരുകുന്നു. ചോരക്കറകൾ മായാതെ കണ്ണുനീർപ്പാടുകളായി അവശേഷിക്കുന്നു. ക്രിസ്തുമസ് സ്നേഹമാണ്, നൽകുന്ന സന്ദേശം ശാന്തിയാണ്. സ്നേഹത്തിന്റെ തിരുനാളാണ്. അതിലൂടെ ലോകം ധന്യത നേടണം. നോക്കൂ, ലോകം മുഴുവൻ ഡിസംബർ എത്ര സുന്ദരിയാണ്. മഞ്ഞിന്റെ കുളിരും മരം കോച്ചുന്ന തണുപ്പും ക്രിസ്തുമസ് കാലത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുന്ന പ്രകൃതിയെ നക്ഷത്രങ്ങളാൽ അലങ്കരിക്കുന്ന ഗൃഹാന്തരീക്ഷവും കൂടിയാകുമ്പോൾ ആഘോഷങ്ങൾക്കും നക്ഷത്രശോഭ കൈവരുന്നു. ലോകം നേരിടുന്ന പലവിധ ഭീഷണികൾക്ക് മുൻപിൽ നാം പലപ്പോഴും പകച്ചു നിൽക്കുന്നു. മനുഷ്യജീവിതം സന്തോഷവും സമാധാനവും സ്നേഹവും നിറഞ്ഞതാകാൻ നാം ഓരോരുത്തരും ശ്രമിച്ചാൽ മാത്രമേ യാഥാർത്ഥ്യത്തിൽ അനുഭവിക്കാൻ കഴിയും. സ്നേഹം കൊടുത്താൽ അത് തിരിച്ചു കിട്ടും. സത്യസന്ധത, സ്നേഹം, ത്യാഗം, സമാധാനം, കാരുണ്യം ഇവ മുറുകെ പിടിക്കുമ്പോഴാണ് മനുഷ്യജീവിതം അതിന്റെ പൂർണ്ണതയിലെത്തുന്നത്. ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു വലിയ പാഠം ലോകത്തിന് നൽകിയ യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി ലോകമെങ്ങും ആഘോഷിക്കുവാൻ ഒരുങ്ങിക്കഴിഞ്ഞു. തിന്മയെ നന്മ കൊണ്ട് ജയിക്കാൻ സ്വന്തം ജീവന്റെ വില നൽകേണ്ടി വന്ന യേശുക്രിസ്തുവിന്റെ ജന്മദിനം ആഘോഷമാക്കുമ്പോൾ നന്മ നിറഞ്ഞ ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിലൂടെ സാധ്യമാക്കി ഒരു പുതിയ വെളിച്ചം ലോകത്തിന് പകർത്താം. നന്മയുള്ള ആഘോഷത്തിന് ആശംസകൾ നേരാം. പ്രതിസന്ധികളിൽ തളരുന്ന ഒരു ജീവനെങ്കിലും ആശ്വാസമാകാം, നാളത്തെ നക്ഷത്രമാകാമെന്നും ജോർജ് പണിക്കർ ആശംസിച്ചു.